മാറ്റങ്ങളില്ലാത്ത ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഹോസ്പിറ്റലിലെ തിരക്കും അപ്പുവിനോടുള്ള വീഡിയോ കോളും ഒക്കെയായി നന്ദുവിന്റെ ലൈഫും മുൻപോട്ട് പോയി. അങ്ങനെ ഒരു ഒഴിവ് ദിവസം വീട്ടിൽ അച്ഛന്റെ കൂടെ ചെടികൾക്കെല്ലാം വളം ചെയ്യുകയാണ് നന്ദു. ഇടയ്ക്ക് പുതിയ വാങ്ങിയ ചെടികളും നടുന്നുണ്ട്. രണ്ടുപേരും ഹോസ്പിറ്റലിലുള്ള വിശേഷങ്ങൾ പറയുന്നുണ്ട്. കൂട്ടത്തിൽ അപ്പൂട്ടനും അവരുടെ സംസാരത്തിൽ വന്നു. അല്ല നന്ദു, അപ്പൂട്ടൻ വിളിച്ചിട്ട് കുറച്ചു ദിവസമായല്ലോ, എന്ത് പറ്റി? അച്ഛൻ അവളോട് ചോദിച്ചു. അറിയില്ല അച്ഛാ, ഞാനും ഒത്തിരി വിളിച്ചു നോക്കി, പക്ഷെ കിട്ടുന്നില്ല. ടാബിലല്ലേ വിളിച്ചിരുന്നത്, കേട് വന്ന് കാണും, അല്ലെങ്കിൽ വിളിക്കേണ്ടതാ. വിളിച്ചന്വേഷിക്കാൻ വേറെ നമ്പറും ഇല്ല. ഒരമ്മയുടെ വേവലാതിയോടെ പറയുന്ന നന്ദുവിനെ കണ്ട് അരവിന്ദൻ ചിരിച്ചു. അപ്പൂട്ടൻ വിളിക്കാത്തതിന്റെ ടെൻഷൻ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിൽ നിന്ന് ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടാ ചെടികൾ നടാനും മണ്ണിടാനും വിളിച്ചത്. സംസാരിച്ചു വന്നപ്പോൾ വീണ്ടും അതിൽ തന്നെ വന്ന് നിന്നു. ഒരാഴ്ച പനിയായതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുമില്ല. നന്ദു വീണ്ടും അപ്പുവിനെ കുറിച്ചുള്ള ആലോചനയിൽ മുഴുകിയതും അച്ഛൻ അവളെ സമാധാനിപ്പിച്ചു. നാളെയും കൂടി വിളിച്ചില്ലെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. നീ ഇപ്പൊ വന്നേ, ടെൻഷൻ അടിച്ച് പനി കൂടുകയുള്ളൂ. അച്ഛൻ അവളെ കൂട്ടി അകത്തേക്ക് പോയി. പിറ്റേന്ന് നന്ദു ഹോസ്പിറ്റലിൽ പോയി കാറ് പാർക്ക് ചെയ്തു. ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് കയറിയതും മീര അവളുടെ അടുത്തേക്ക് വന്നു. നന്ദു, നിന്റെ പനിയൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടോ? മീര സംശയത്തോട് ചോദിച്ചു. കുറവുണ്ട്. നീ എപ്പോഴാ നാട്ടിൽ നിന്നും വന്നേ? ഇപ്പൊ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ബി പി കുറഞ്ഞ് തലചുറ്റി വീണതാ. ചേച്ചി വീട്ടിലേക്ക് കൊണ്ടുപോയി, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അല്ല, ലിസി വന്നില്ലേ? ഇല്ല, അവളവളുടെ ചെക്കൻ്റെ കൂടെ ടൂറിലാണ്. ഇവിടെ ഒരാഴ്ച പ്രകാശ് ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ വന്നാ വി ഐ പി റൂമിൽ ഒരു പേഷ്യൻ്റ് ഉണ്ട്, ഒന്ന് നോക്കാൻ പറഞ്ഞു. ആ, പ്രകാശ് ഡോക്ടർ പോയോ? ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ, മീര മറുപടി പറഞ്ഞു. ശരി, നീ ആ ചാർട്ട് എടുത്തിട്ട് വാ. റൗണ്ട്സ് കഴിഞ്ഞ് ഒ പിയിലേക്ക് വരാം. ഞാൻ ദാ ഇപ്പൊ വരാം, നീ പേഷ്യന്റിനെ കണ്ടിട്ട് വാ. മീര അതും പറഞ്ഞ് നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് നടന്നു. നന്ദു വി ഐ പി റൂമിലേക്ക് ചെന്ന് ഡോറ് തട്ടി. ഡോറ് തുറന്നതും അവളേക്കാൾ ഒന്നോ രണ്ടോ വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ആരാ? ആ പെൺകുട്ടി സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഡോക്ടർ തീർത്ഥ പ്രകാശ്. ഡോക്ടർ പറഞ്ഞിട്ട്. സോറി ഡോക്ടർ, അകത്തേക്ക് വരൂ. ആ പെൺകുട്ടി പറഞ്ഞുകൊണ്ട് അവൾക്ക് മാറിക്കൊടുത്തു. നന്ദു അകത്തേക്ക് കയറി ബെഡിൽ കിടക്കുന്ന അപ്പുവിനെ കണ്ടതും ശ്വാസം വിലങ്ങിപ്പോയി. ദേവൂട്ടാ. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ഭാവം കണ്ട് അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടി ആകെ ഞെട്ടി അവളെ നോക്കി. ദേവൂട്ടിന് എന്താ പറ്റിയത്? എന്നാ ഹോസ്പിറ്റലിലാക്കിയേ? മഹാദേവ, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. നന്ദു ഒരു ഡോക്ടറാണെന്ന് മറന്ന് ഓരോന്നും സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. മീര വന്നതും നന്ദു വെപ്രാളത്തിൽ ചാർട്ട് നോക്കി. ഫീവറും ഫിക്സുമാണ്. അപ്പോഴാണ് പുറത്തുനിന്ന് അഗ്നിയും അമ്മയും വന്നത്. നന്ദുവിനെ കണ്ടതും അഗ്നി അവളെ നോക്കി. അവളും അവനെ നോക്കുകയാണ്. അവളുടെ നോട്ടത്തിൽ അവനോട് ദേഷ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവൾ ദേഷ്യത്തിൽ അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. എങ്ങനെയാ കുഞ്ഞിന് പനി വന്നത്? നന്ദു അഗ്നിയോട് ചോദിച്ചു. മോളെ, അഗ്നിയുടെ അമ്മ അവളുടെ ദേഷ്യം കണ്ടത് വിളിച്ചു.
അമ്മ, എങ്ങനെയാ മോൻ ഇത്രയും ഹൈ ഫീവർ വന്നത്? എന്തെങ്കിലും കണ്ട് പേടിച്ചോ? അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടായോ? നന്ദു ദേഷ്യം കുറച്ച് അമ്മയോട് ചോദിച്ചു. അതുമോളെ, വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു, അതിനിടയിൽ വന്നതാ, അമ്മ അഗ്നിയെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് അവളും അവനെ ശ്രദ്ധിക്കുന്നത്. ആകെ ക്ഷീണിച്ച് കോലം കെട്ടിട്ടുണ്ട്. ഉറക്കവും ഭക്ഷണവും നല്ലതുപോലെ കിട്ടിയിട്ട് ദിവസങ്ങളായതുപോലെ. ദേവൂട്ടിനെ കുറിച്ച് മാത്രം ആലോചിച്ചപ്പോൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. കുറച്ചു നേരം നിശബ്ദത നിറഞ്ഞു. പെട്ടെന്ന് അപ്പൂട്ടൻ ഉറക്കെ കരഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ അവന്റെ അടുത്തേക്ക്. നന്ദു വേഗം അടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിലെ നീഡിൽ തട്ടാതെ എടുത്ത് മടിയിലേക്കിരുത്തി നെഞ്ചിലേക്ക് ചേർത്തു. അമ്മയുടെ മാറിന്റെ ചൂടറിഞ്ഞതും അപ്പൂട്ടൻ അവളിലേക്ക് ഒന്നും കൂടി ചേർന്ന് കിടന്നു. അവിടെ ഉള്ളവരെല്ലാം അവളെ അത്ഭുതത്തോടെ നോക്കി. കാരണം ശരി ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനോട് തോന്നുന്ന കരുതലും വാത്സല്യവും അവൾ അപ്പുവിനോട് കാണിക്കുന്നത്. ഇന്നത്തെ കാലത്ത് സ്വന്തം കുഞ്ഞിനോട് പോലും ക്രൂരത ചെയ്യുന്ന കാലമാണ്. എന്തിന്, അപ്പുവിന്റെ അമ്മ തന്നെ സൗന്ദര്യം നഷ്ടമാകുമെന്ന് പറഞ്ഞ് അപ്പുവിന്റെ മുലപ്പാല് വരെ നിഷേധിച്ചു. അവിടെയാണ് നന്ദുവിനെ പോലെയുള്ള ആളുകളുടെ നന്മ പോലും ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പു അമ്മാന്ന് വിളിച്ച് തുടങ്ങിയപ്പോൾ മുതൽ അവളുടെ മാറിടം അവനായി വിങ്ങി തുടങ്ങിയതാണ്. എന്തുകൊണ്ട് അങ്ങനെയെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമില്ല. അപ്പു വീണ്ടും ഉറങ്ങിയതും നന്ദു അവനെ ബെഡിലേക്ക് കിടത്തി നെറ്റിയിലൊന്ന് മുത്തി പുതപ്പിച്ചു കൊടുത്തു. അമ്മേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേഴ്സിനോട് പറഞ്ഞാൽ മതി, എനിക്ക് ഒ പി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അത്രയും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് ഇറങ്ങി. മീരയുടെ കൂടെ ഒ പിയിൽ ചെന്ന പേഷ്യൻസിനെ നോക്കാൻ തുടങ്ങി. അപ്പോൾ അവളൊരു ഉത്തരവാദിത്തമുള്ള ഡോക്ടറായി. ഒ പി കഴിഞ്ഞ് അവൾ നേരെ അപ്പു കിടക്കുന്ന റൂമിലേക്ക് തിരികെ വന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാവരും അപ്പുവിന്റെ ബെഡിന്റെ സൈഡിലായിട്ട് നിൽക്കുകയാണ്. അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൂട്ടൻ അതൊന്നും ശ്രദ്ധിക്കാതെ കിടക്കുകയാണ്. നന്ദു അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. പനിയായതിൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ വാശിയെന്ന് പറഞ്ഞാൽ വാശിയാണ്. കഞ്ഞി കൊടുത്താൽ തീരെ കുടിക്കില്ല. കഞ്ഞി ഇഷ്ടമേ അല്ല. പക്ഷെ കട്ടി കുറഞ്ഞ ഭക്ഷണം കഞ്ഞിയല്ലാതെ വേറെ ഉള്ളത് കൊടുക്കാനും വയ്യ. അമ്മ പറഞ്ഞതും നന്ദു അമ്മയുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങി അപ്പുവിന്റെ അടുത്തേക്കിരുന്നു. അമ്മയുടെ ദേവൂട്ടൻ കഞ്ഞി കുടിക്കില്ലേ? വേണ്ട, ഞാൻ അമ്മയോട് പിണക്കവാ. അതെന്ത് പറ്റി? അമ്മയുടെ ദേവൂട്ടൻ പിണങ്ങിയാ അമ്മയ്ക്ക് സങ്കടാവില്ലേ? അമ്മയെ കാണണോന്ന് പറഞ്ഞപ്പോ അപ്പ പറഞ്ഞു അമ്മ ഒന്നും വരില്ല, അമ്മയ്ക്ക് വരാൻ പറ്റില്ല എന്ന്. അപ്പ അങ്ങനെ പറഞ്ഞോ? എന്നാ നമുക്ക് അപ്പയ്ക്ക് പണിഷ്മെന്റ് കൊടുക്കണം. അപ്പ പാവല്ലേ? അമ്പടാ. അപ്പോ എന്നാ എന്റെ ദേവൂട്ടൻ കഞ്ഞി കുടിക്ക്, എന്നാലേ അപ്പയെ പോലെ ഗുഡ് ബോയ് ആകും. അതിന് അപ്പ കഞ്ഞി കുടിക്കില്ല, അപ്പയ്ക്ക് ഇഷ്ടമല്ല. ആര് പറഞ്ഞു അപ്പ കുടിക്കില്ലെന്ന്? ദേ കണ്ടോ അപ്പ കുടിക്കുന്നത്. നന്ദു പറഞ്ഞു ഒരു സ്പൂൺ കഞ്ഞിയെടുത്ത് അഗ്നിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. പെട്ടെന്നായതുകൊണ്ട് അഗ്നി ഞെട്ടി. അഗ്നി തുപ്പാൻ നിന്നതും നന്ദു അവന്റെ വായ പൊത്തിപ്പിടിച്ചു. കൊച്ചു കഞ്ഞി കുടിക്കട്ടെ, അത് വിഷമൊന്നുമല്ല, വേഗം അത് ഇറക്കിക്കേ. നന്ദു അഗ്നിയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. നന്ദു അഗ്നിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ ആ നോട്ടം കണ്ടതും അവൻ വേഗം വായിലുണ്ടായിരുന്ന കഞ്ഞി വിഴുങ്ങി. ദേ കണ്ടോ, അപ്പ കഞ്ഞി കുടിച്ചു, ഇനി എന്റെ ദേവൂട്ടൻ കഞ്ഞി കുടിച്ചേ. നന്ദു പറഞ്ഞതും അപ്പു കഞ്ഞി കുടിക്കാൻ തുടങ്ങി. കുറച്ച് കുടിച്ചു കഴിഞ്ഞതും മതിയെന്ന് പറഞ്ഞു. നന്ദു പിന്നെ നിർബന്ധിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് ഇത്രയും കൂടി കുടിക്കണോന്ന് പറഞ്ഞു. അതിന് അപ്പു സമ്മതിച്ചു. അപ്പുവിന്റെ കൂടെ കുറച്ചു നേരം ഇരുന്ന് അവന് മരുന്നും കൊടുത്ത് അവൻ ഉറങ്ങിയതിന് ശേഷം അമ്മയോട് യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാനും പറഞ്ഞു. നന്ദു പോയതും ആര്യ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അഗ്നി അവിടെ ഉണ്ടായിരുന്നില്ല.
എന്താ അമ്മ ഇതൊക്കെ? അപ്പുവിന്റെ കാര്യത്തിൽ അവളെന്തിനാ ഇത്ര സ്വാതന്ത്ര്യം കാണിക്കുന്നത്? നിനക്ക് എന്താ ആര്യ? അപ്പുവിനെ ആ കുട്ടിയെന്ന് വെച്ചാൽ ജീവനാണ്. മറ്റു കുട്ടികളെ പോലെ അവനും ഒരു അമ്മയെ ആഗ്രഹിക്കുന്നുണ്ട്. അവനാ കുട്ടി അമ്മയെ കാണുന്നതിൽ എന്താ തെറ്റാ ഉള്ളത്? അവള് നമ്മുടെ സ്വത്തുക്കൾ കണ്ടിട്ടാണ് അപ്പുവിനോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെങ്കിലോ? സ്വന്തം അമ്മയ്ക്കില്ലാത്ത സ്നേഹമല്ലേ മറ്റൊരുത്തിക്ക്? ആര്യ വേണ്ട, നിന്നെ പോലെ അല്ല എല്ലാവരും. അത്രയും പറഞ്ഞ അമ്മ ആ സംസാരം അവിടെ നിർത്തി. ആര്യക്കെന്തോ നന്ദുവിനോട് ദേഷ്യം തോന്നി. ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നന്ദുവിന് കോൾ വന്നത്. സച്ചുവാണ് വിളിക്കുന്നതെന്ന് കണ്ടതും നിമ്മുവിന് എന്തെങ്കിലും പറ്റുമോന്ന് പേടിച്ച് അവള് വേഗം കോൾ എടുത്തു. നന്ദു, നീ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയോ? ഫോൺ എടുത്ത ഉടനെ സച്ചു ചോദിച്ചു. ഞാൻ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. നീ എവിടാ? എന്തിനാ വിളിച്ചേ? എടി, ചെറിയച്ഛനോട് നെഞ്ചുവേദന, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ബാക്കി അവിടെ വന്നിട്ട് പറയാം. അത്രയും പറഞ്ഞ സച്ചു കോള് കട്ട് ചെയ്തതും ഫോൺ പിടിച്ച് നന്ദു അവിടെയുള്ള ചെയറിലേക്കിരുന്നു. അച്ഛൻ മനസ്സാകെ തളരുന്നത് പോലെ, ശരീരത്തിന്റെ ബലം കുറഞ്ഞു പോകുന്നത് പോലെ. അമ്മ പോയപ്പോൾ പോലും അച്ഛൻ കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരിക്കലും വിഷമിപ്പിച്ചിട്ടില്ല. അമ്മയേക്കാൾ ഒരുപടി മുകളിൽ അച്ഛനോട് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. അച്ഛനില്ലാത്തൊരവസ്ഥ തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. തളർന്നു പോലും. അച്ഛൻ്റെ നന്ദൂട്ടിയായിരിക്കാൻ കൊതിക്കുന്ന ഒരു അഞ്ചു വയസ്സുകാരിയായിരുന്നു അവളുടെ മനസ്സ്. ആരോ തന്നെ തട്ടി വിളിക്കുന്നത് പോലെ തോന്നിയതും നന്ദു കണ്ണു തുറന്നു. നന്ദു ഞെട്ടി ബെഡിൽ നിന്നും എഴുന്നേറ്റു. കയ്യിലെന്തോ കുത്തി കയറിയതുപോലെ തോന്നിയപ്പോഴാണ് നന്ദു കയ്യിലേക്ക് നോക്കിയത്. അപ്പോഴാണ് അവൾ ചുറ്റി നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവൾ ഞെട്ടി. ഹോസ്പിറ്റലിലുള്ള റൂം തന്നെയാണ്. അഗ്നി മാത്രമാണ് അവിടെയുള്ളത്. ഞാനെങ്ങനെ ഇവിടെ വന്നു? നന്ദു സംശയത്തോട് ചോദിച്ചു. ഡോക്ടറായിട്ട് മറ്റുള്ളവർക്ക് ക്ലാസ് എടുത്താൽ പോരാ, സ്വന്തം ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. അഗ്നി അവളെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞു. അവൾ ചോദിച്ചതിന് മറുപടി കിട്ടാതെ വന്നതും നന്ദു പിന്നെ ഒന്നും ചോദിച്ചില്ല. അപ്പോഴേക്കും ഡോറ് തുറന്ന് ആരോ വന്നു. വന്ന ആളെ കണ്ടതും നന്ദു വിളിച്ചു. സച്ചിയേട്ടാ, അച്ഛൻ എങ്ങനെയുണ്ട്? എന്താ പറ്റിയത് പെട്ടെന്ന് നെഞ്ചുവേദന വരാൻ? ചെറിയച്ഛന് കുഴപ്പമൊന്നുമില്ല, നീ ടെൻഷൻ അടിക്കണ്ട. ഡോക്ടർ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്കെന്താ പറ്റിയത്? എനിക്കൊന്നുമില്ല, പെട്ടെന്ന് കേട്ടപ്പോ ബി പി കുറഞ്ഞതാ. അപ്പോഴേക്കും മീരയും അങ്ങോട്ട് വന്നു. എന്റെ നന്ദു, നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. അഗ്നി സാറ് കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. മീര പറഞ്ഞപ്പോഴാണ് സച്ചിൻ അഗ്നി അവിടെ നിൽക്കുന്നത് കണ്ടത്. അഗ്നി സച്ചു അവനെ കണ്ടതും അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചു. അഗ്നിയും തിരിച്ചവനെ പുണർന്നു. സോറിടാ, ഇവൾക്ക് വയ്യെന്ന് കേട്ടപ്പോ ഞാൻ വല്ലാതെ പേടിച്ചു. അതിനിടയിൽ നീ നിൽക്കുന്നത് ശ്രദ്ധിച്ചില്ല. ഇറ്റ്സ് ഓക്കേടാ, അഗ്നി മറുപടി പറഞ്ഞു. സച്ചു എന്താ ഇവിടെ? അഗ്നി ചോദിച്ചു. നന്ദുവിന്റെ അച്ഛനെ നെഞ്ചുവേദനയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, സച്ചു പറഞ്ഞു. അപ്പോഴേക്കും നന്ദു മീരയുടെ ഒപ്പം റൂമിന്റെ പുറത്തേക്ക് പോയി. അവൾക്ക് പുറകെ സച്ചുവും ചെന്നു. നന്ദു, സച്ചു അവളെ വിളിച്ചു. സച്ചു, എവിടെ അച്ഛൻ? ഏത് റൂമിലാ? അത് നന്ദു, ഐ സിയുലാണ്. ഡോക്ടർ നോക്കുവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? നീയല്ലേ പറഞ്ഞത് അച്ഛന് കുഴപ്പമില്ലെന്ന്? പിന്നെന്തിനാ ഐ സിയുവിൽ കിടത്തിയിരിക്കുന്നത്? നന്ദു കൂൾ, നീ എന്തിങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ? സച്ചു അവളെ അവിടെയുള്ള ചെയറിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞിട്ടും അവളുടെ മനസ്സിൽ അച്ഛൻ മാത്രമായിരുന്നു. രാവിലെ ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന അച്ഛന് പെട്ടെന്ന് നെഞ്ചുവേദന വരാൻ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് ചിന്തിക്കാതിരുന്നില്ല അവൾ. കുറച്ചു കഴിഞ്ഞ് ഐ സിയുവിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വന്നതും നന്ദു ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, അച്ഛൻ എങ്ങനെയുണ്ട്? Hey Theertha, don't worry, he's okay. ചെറിയൊരു ഇ സി ജി വേരിയേഷൻ മാത്രം. ഒരു ദിവസം ഐ സിയുവിൽ കിടന്നിട്ട് നാളെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം. തനിക്ക് വേണമെങ്കിൽ കയറി കാണാം, ഡോക്ടർ മൂർത്തി പറഞ്ഞതും നന്ദുവിന് ആശ്വാസമായി.
ഡോക്ടറോട് നന്ദി പറഞ്ഞ് അവൾ ഐ സിയുവിന്റെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി അവിടെയുള്ള ബെഡിൽ കിടക്കുന്ന അച്ഛനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നന്ദു വേഗം കണ്ണുകൾ തുടച്ചു. മയങ്ങിക്കിടക്കുകയാണെന്ന് കണ്ടതും നന്ദു അടുത്തേക്ക് പോയില്ല. കൂടുതൽ നേരം അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവൾ അവിടെ നിന്നും ഇറങ്ങി. സച്ചു അവളെ കണ്ടതും അടുത്തേക്ക് ചെന്നു. ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ? ചെറിയച്ഛന് ഒന്നും സംഭവിക്കില്ല. നീ ടെൻഷനായിട്ട് നേരത്തെ പോലെ തല കറങ്ങി വീഴും. സച്ചു അവളെ സമാധാനിപ്പിച്ചു. നന്ദു ഒന്നും പറയാതെ അവനെ കെട്ടിപ്പിടിച്ചു. സച്ചു അവളുടെ പുറത്ത് തട്ടി. ഇതെല്ലാം കുറച്ച് മാറി നിന്ന് ഫോണിൽ വിളിക്കുന്ന അഗ്നി കാണുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടോ എന്തോ നന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടപ്പോൾ അഗ്നിക്കുള്ളിൽ അസ്വസ്ഥത പടരുന്നത് പോലെ. കണ്ണുകൾ അടച്ച് മൈൻഡ് ഓക്കെ ആക്കാൻ നോക്കിയെങ്കിലും സാധിക്കാത്തതുപോലെ തോന്നി. കുറച്ചു മുൻപേ നന്ദു ബോധം മറിഞ്ഞു വീണത് അവന്റെ മനസ്സിൽ തെളിഞ്ഞു. ഓഫീസിൽ ലീവായതുകൊണ്ട് ഫോൺ വിളിച്ച് അവിടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നാണ് ഫോൺ വിളിച്ചത്. ഫോൺ വിളിച്ച് കോറിഡോറിലൂടെ നടന്നു വരുമ്പോൾ അവിടെ അവൾ ഇരിക്കുന്നത് കണ്ടു. കണ്ണുകൾ അടച്ച് സീറ്റിൽ നിന്നും എഴുന്നേറ്റതും പുറകിലേക്ക് വീഴുന്നതും കണ്ട് ഓടിച്ചെന്ന് പിടിച്ചു. കയ്യിലേക്ക് ബോധം മറിഞ്ഞു വീണപ്പോൾ മനസ്സിനെന്തോ വേദന പോലെ. പെട്ടെന്ന് കയ്യിൽ കോരിയെടുത്ത് ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ബി പി കുറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ ആശ്വാസമായി. കണ്ണുകൾ തുറക്കാതെ എന്തൊക്കെയോ പറയുന്നവളെ തട്ടി ഉണർത്തി. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നോക്കുന്നത് കണ്ടപ്പോൾ പേടിച്ചെന്ന് മനസ്സിലായി. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാകും അങ്ങനെ സംഭവിച്ചതെന്ന് കരുതിയാണ് കണ്ണ് തുറന്നപ്പോഴേക്കും അങ്ങനെ പറഞ്ഞത്. പക്ഷെ പിന്നീട് സച്ചിൻ പറഞ്ഞപ്പോഴാണ് അച്ഛന് ഓർമ്മയില്ലാതെ അറിഞ്ഞാണ് ബി പി കുറഞ്ഞതെന്ന്. എന്തുകൊണ്ടോ ആ വലിയ നീളൻ കണ്ണുകൾ കരയുന്നത് കാണാൻ കഴിയുന്നില്ല. അഗ്നിയുടെ ഹൃദയം പറഞ്ഞുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം ഐസിയുവിന്റെ മുൻപിൽ തന്നെ ഇരിക്കുന്ന നന്ദുവിനെ സച്ചിയും കണ്ട് അഗ്നി അവരുടെ അടുത്തേക്ക് ചെന്നു. ഐസിയുവിന്റെ മുൻപിലായുള്ള ചെയറിലായിട്ടാണ് നന്ദുവും സച്ചിയും ഇരിക്കുന്നത്. സച്ചിയുടെ തോളിൽ കിടക്കുകയാണ് നന്ദു. രണ്ടുപേരും ആ ഇരുത്തത്തിൽ ഒന്ന് മയങ്ങിപ്പോയിട്ടുണ്ട്. സച്ചി, അഗ്നി വിളിക്കുന്നത് കേട്ടതും ഉറക്കത്തിൽ നിന്ന് ഉണർന്ന നന്ദു തലയുയർത്തി നോക്കി. ഡോക്ടർ എന്ത് പറഞ്ഞു? അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? അവളുടെ നോട്ടം കണ്ടതും അഗ്നി ചോദിച്ചു. കുഴപ്പമില്ല, ഇന്ന് റൂമിലേക്ക് മാറ്റും, നന്ദു അവനോട് പറഞ്ഞു. അഗ്നി ഒന്ന് തലകുലുക്കി നടക്കാൻ ഒരുങ്ങിയതും നന്ദു അവനെ വിളിച്ചു. അഗ്നി അവളെ എന്താന്നുള്ള രീതിയിൽ നോക്കി. ദേവൂട്ടൻ എഴുന്നേറ്റോ? ഇല്ല. അത്രയും പറഞ്ഞ് അഗ്നി അവിടെ നിന്നും പോയി. കുറച്ചു കഴിഞ്ഞതും സച്ചി എഴുന്നേറ്റതും നന്ദുവിനെയും കൂട്ടി ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചു. ചായ കുടിച്ചു വന്നപ്പോൾ തന്നെ മൂർത്തി ഡോക്ടർ വന്ന് അച്ഛനെ റൂമിലേക്ക് മാറ്റാൻ പറഞ്ഞു. സച്ചു നന്ദുവിനോട് ഫ്രഷായി ഡ്യൂട്ടിക്ക് കയറാൻ പറഞ്ഞു. അവളെ അവളുടെ റൂമിലേക്കും പറഞ്ഞു വിട്ടു. നന്ദു വേറെ വഴിയില്ലാത്തതുകൊണ്ട് സച്ചി ഒന്ന് നോക്കി അവിടെ നിന്നും പോയി. ഒ പി കഴിഞ്ഞ് റൗണ്ട്സിന് പോയതാണ്. അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നതും അഗ്നിയില്ല. അമ്മയും ആര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവൂട്ടാ, പനിയൊക്കെ മാറി ഉഷാറായല്ലോ. ഇനി നമുക്ക് ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകാം. അമ്മയും വരുമോ കൂടെ? അപ്പു, ഇത് നിന്റെ അമ്മയൊന്നുമല്ല. ആര്യ അവന്റെ അടുത്തേക്ക് വന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പു ഉറക്കെ കരയാൻ തുടങ്ങി. നന്ദു ആര്യയെ ഒന്ന് നോക്കി അപ്പുവിനെ എടുത്ത് പുറത്തേക്ക് പോയി. ആര്യ അവരെ തടയാൻ നോക്കിയതും അമ്മ അവളെ തടഞ്ഞു. നന്ദു ദേവൂട്ടിനെ എടുത്ത് അവളുടെ റൂമിലേക്കാണ് പോയത്. കുറച്ചുനേരം അവളുടെ കൂടെ കളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവന്റെ സങ്കടം മാറി. തിരിഞ്ഞ് മീര അങ്ങോട്ടേക്ക് വന്നു. നന്ദു, അച്ഛന് ബോധം വന്ന് നിന്നെ അന്വേഷിക്കുന്നുണ്ട്. ഹാ, ഞാനിതാ വരുന്നു. അവൾ മീരയെ നോക്കി പറഞ്ഞ് ദേവൂട്ടനെ എടുത്തു.